കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ തകർന്ന ഓപ്പറേഷൻ തിയേറ്ററിന് പകരമുള്ള സംവിധാനം പൂർണ്ണതോതിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് വൈകും. നാല് ഓപ്പറേഷൻ തിയേറ്ററുകളിൽ രണ്ടെണ്ണത്തിന്റെ പ്രവർത്തനം തുടങ്ങാൻ ഇനിയും കാലതാമസമെടുക്കും. പുതിയ സർജിക്കൽ ബ്ലോക്കിലേക്ക് ആളുകളെ മാറ്റാതിരുന്നത് മുഴുവൻ പണിയും പൂർത്തിയാകാത്തതുകൊണ്ടെന്ന് സൂപ്രണ്ട് സൂപ്രണ്ട് ജയകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കെട്ടിടം തകർന്ന ബ്ലോക്കിലെ എട്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾക്ക് പകരമായാണ് നാല് ഓപ്പറേഷൻ തിയേറ്ററുകൾ രണ്ട് ഷിഫ്റ്റുകളായി പ്രവർത്തിപ്പിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർ തീരുമാനമെടുത്തത്. ഇന്ന് എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി ശസ്ത്രക്രിയകൾ ആരംഭിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകൾ മാത്രമാണ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ട് തിയേറ്ററുകളുടെ പ്രവർത്തനം ആരംഭിക്കാൻ ഇനിയും വൈകും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നിർത്തിവെച്ച് ഇന്ന് പുനരാരംഭിച്ച ഇലക്ടീവ് ശസ്ത്രക്രിയകൾ പഴയ രൂപത്തിലാവാൻ സമയമെടുക്കും. അതേസമയം പുതിയ സർജിക്കൽ ബ്ലോക്കിലെ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ മാത്രമേ പ്രവർത്തനം ആരംഭിക്കൂ. മെയ് മുപ്പതിന് ചേർന്ന മന്ത്രിതല യോഗത്തിലെ തീരുമാനപ്രകാരം രോഗികളെ മാറ്റാതിരുന്നത് മുഴുവൻ പണിയും പൂർത്തിയാകാത്തത് കൊണ്ടാണെന്നും സൂപ്രണ്ട് ജയകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഫൈനൽ ടച്ചിലുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് പെട്ടെന്നൊരു ഷിഫ്റ്റിങ് വന്നപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓർഗനൈസ് ചെയ്ത് രോഗികളുടെ സേഫ്റ്റി ഉറപ്പാക്കി അവർക്ക് കൃത്യമായ ചികിത്സ എത്തിക്കുന്ന ഒരു വലിയൊരു ടാസ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് ആൾക്കാരെ ഷിഫ്റ്റ് ചെയ്ത് ഇവരെയെല്ലാം സ്റ്റെബിലൈസ് ചെയ്യണം, നമുക്ക് വളരെയധികം ഒരു മാൻ പവറിൻ്റെ ആവശ്യമുണ്ട്.
മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണതിന് പിന്നാലെ ചേർന്ന എൽ ഡി എഫ് യോഗത്തിലാണ് ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ചത്. കുറച്ചുകൂടി കാര്യക്ഷമമായി എച്ച് ഡി എസ് പ്രവർത്തിക്കണം എന്നായിരുന്നു വിമർശനം. പ്രവർത്തനങ്ങളിൽ ജാഗ്രത വേണമെന്നും യോഗം വിലയിരുത്തി. അതേസമയം അപകടത്തെക്കുറിച്ച് ജില്ലാ കളക്ടർ നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കുടുംബത്തിന്റെ സാമ്പത്തിക നില മുൻനിർത്തിയുള്ള റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കുടുംബത്തിന് ധനസഹായം നൽകുന്നത്. പി ഡബ്ല്യു ഡി റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ ഉടൻ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും കളക്ടർ പറഞ്ഞു. റിപ്പോർട്ടർ, കോട്ടയം.